ശനി ഞായർ ദിവസങ്ങളിൽ ഐറ്റംസ് കൂടുതലുണ്ടാവും എന്ന് പറഞ്ഞാൽ ക്വാണ്ടിറ്റിയും കൂടുതലുണ്ടാവും. കാരണം അന്നൊക്കെയാണ് കൂടുതൽ ആൾക്കാർ വരുന്നതെന്ന് പറഞ്ഞു. എനിക്ക് കാടമുട്ട റോസ്റ്റും ഇഷ്ടപ്പെട്ടു. ആടിൻ്റെ തലേക്കാളും എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട കാടമുട്ട റോസ്റ്റാണ് കേട്ടോ. കുറച്ചുകൂടി ഇഷ്ടപ്പെട്ട അതാണ്. നമസ്കാരം, നമ്മൾ വീണ്ടും നിഷാദിൻ്റെ കൂടെ തൃശ്ശൂർ ഭാഗത്ത് വന്നിട്ടുണ്ട്. ഇവിടെ Nedumbal എന്ന് പറഞ്ഞ സ്ഥലം ഞാൻ നേരത്തെ ഒരു പ്രാവശ്യം ഇവിടെ വന്ന് വീഡിയോ എടുക്കാനായിട്ട് ശ്രമിച്ചതാണ്. പക്ഷേ അന്നേരം കറികൾ തീർന്നു പോയിരുന്നു. ഇപ്രാവശ്യം വീണ്ടും നമ്മൾ വന്നിരിക്കുകയാണ് പ്രാവിന്കൂട് ഷാപ്പ്. ഈ ഇതെന്താ ഇത്രയും വർഷങ്ങൾ, ഏകദേശം ഒരു നാല് വർഷം കഴിഞ്ഞിട്ടാണ് വീണ്ടും വരുന്നത്. ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട് പ്രാവിൻകൂടിലേക്ക് വരാനുള്ള കാരണം ഒരു സിനിമ വരുന്നുണ്ട്, പ്രാവിന്കൂട് ഷാപ്പ് എന്ന് പറഞ്ഞ്. അപ്പോൾ ആ സിനിമയ്ക്ക് ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അത് നമുക്ക് അറിയാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് ഒരു ദിവസം ചോദിച്ചൊക്കെ അറിയാം. പക്ഷേ ഇതിന് ചുറ്റുവട്ടത്ത് ഇഷ്ടംപോലെ പാടങ്ങളാണ്, കൊക്കുകളൊക്കെ പാടത്തൊക്കെ ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ വഴിയിൽ ഇങ്ങനെ വന്ന സൈഡിൽ തന്നെ നമുക്ക് പാർക്ക് ചെയ്യാം. ചെറിയ ഒരു ഷാപ്പ്, വളരെ ചെറിയ ഒരു സൈസിലുള്ള ഷാപ്പാണ്. ഇവിടെ പാചകം ഇല്ലെന്ന് പറഞ്ഞു. പാചകം വേറെ എവിടെയാണ് അല്ലേ?
ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരും.
അവിടെ ചെയ്ത് അവരിങ്ങോട്ട് കൊണ്ടുവരിക ചെയ്യുന്നത്. അപ്പൊ നമുക്ക് രുചികൾ ആസ്വദിക്കാം, ആസ്വദിച്ച് അങ്ങോട്ട് പോവാം. വാ. നമ്മൾ ഇവിടെ വന്ന് കഴിഞ്ഞിട്ടാണ് സാധനങ്ങളെല്ലാം വന്നത് കേട്ടോ. ഇദ്ദേഹത്തുമായിട്ട് പരിചയപ്പെട്ടു. ഇദ്ദേഹത്തിന്റെ പേര് അഭിജിത്ത് എന്നാണ്. അബി എന്ന് വിളിക്കാം. അപ്പൊ അബിയാണ് ക്യാമറയുടെ ഫ്രണ്ടിലും അബിയാണ് ക്യാമറയുടെ പുറകിലും. അഭിലാഷ് എന്ന അബി ക്യാമറയുടെ പുറകിൽ. ഇഷ്ടംപോലെ കറികളുണ്ട്. ഇതെന്ത് തലക്കറി ഇതിനകത്ത് തന്നെയാണ്, കേരത്തല.
ആ, തലക്കറിയുണ്ട്, കേരത്തല. ആ, മീൻ കറിയായിട്ട് വേണമെങ്കിൽ പീസും ഉണ്ട്.
അതുപോലെ മീൻ കറിയായിട്ട് വേണ്ടി തേങ്ങ അരച്ചാണ് ഇത്.
തേങ്ങ പാലരച്ച്.
പിന്നെ ഇതൊക്കെ എന്തൊക്കെയാണെന്നൊന്ന് പറയുമോ?
ആ, പറയാലോ.
ആ ആ ഉം ഉം
ഇത് ആടിൻ്റെ തല, മട്ടൻ്റെ തല, മട്ടൻ്റെ ബോട്ടി, നല്ല ചെമ്പല്ലി വറുത്തതുണ്ട്, കാട ഫ്രൈ ഉണ്ട്, കാടമുട്ട റോസ്റ്റ് ഉണ്ട്, കൂന്തളുണ്ട്, ചെമ്മീൻ റോസ്റ്റ് ഉണ്ട്, പൊടിമീൻ വറുത്തതുണ്ട്, കക്കറച്ചി ഉണ്ട്, ബീഫ്, പോർക്ക്, ഞണ്ട് റോസ്റ്റ് ഉണ്ട്, താറാവുണ്ട്, നാടൻ താറാവ്,
ഉം താറാവ്, താറാവ് കറി. പിന്നെ കപ്പ അല്ലേ?
കപ്പ.
കപ്പ അല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ നമുക്ക്?
വേറെ കഴിക്കാൻ അപ്പം പത്തിരിക്കുണ്ട്, പാലപ്പം പത്തിരിക്കുണ്ട്.
ഓ, പാലപ്പം പത്തിരിയുണ്ട്. കപ്പ വേണമെന്നുണ്ടെങ്കിൽ കപ്പ കഴിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു പാടത്തിന്റെ നടുക്കാണ് ഇവരുടെ പാചകമല്ല, ഇവർ വീട്ടിലാണ് ചെയ്യുന്നത് അല്ലേ?
ആ, എല്ലാം വീട്ടിലാണ്.
വീട്ടിലാണ് ചെയ്യുന്നത്. വീട്ടിൽ ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞ് നമുക്ക് എന്താണോ വേണ്ടത് അത് മേടിച്ച് കഴിക്കാം. നിഷാദേ, എന്താ കഴിക്കുക?
നോക്കിയിട്ട് കഴിക്കാം.
ഏ നോക്കി പതുക്കെ കഴിക്കാവുന്നല്ലേ, ഓരോന്ന് സെലക്ട് ചെയ്ത്. ഓക്കെ, കണ്ടിട്ട് ശരിക്കും കപ്പയും മീൻകറിയും കഴിക്കണമെന്നുണ്ട്. കാരണം നമ്മൾ ഷാപ്പിൽ വരികയാണെന്നുണ്ടെങ്കിൽ പൊതുവേ കപ്പയും മീൻകറി എന്നുള്ള ഒരു തോന്നലിലേക്ക് വരും. അത് കൂടാതെ അപ്പം പത്തിരിയൊക്കെ ഉള്ളതുകൊണ്ട് ഇനിയിപ്പോൾ ഇവിടെ മട്ടണുണ്ട്. ഇത് എന്താ? ഇത് മട്ടൻ്റെ ബോട്ടി.
മട്ടൻ്റെ ബോട്ടി,
മട്ടണൊക്കെ ഉള്ളതുകൊണ്ട് മട്ടൺ ഒന്ന് ട്രൈ ചെയ്യണം. ഇതോ കൂന്തൽ.
ഇത് കൂന്തൾ സ്ക്വിഡ്.
ആ ഓക്കെ. അതുപോലെ തന്നെ കാടമുട്ടയുണ്ട്, കാട ഫ്രൈ ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. നമുക്ക് പതുക്കെ ഇരിക്കാം അല്ലേ? ഓരോന്ന് ഓർഡർ ചെയ്ത് അങ്ങോട്ട് കഴിക്കാം.
അങ്ങനെ നമ്മൾ കഴിക്കാനായിട്ടിരുന്നു. നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത് അപ്പമുണ്ട്. അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നിങ്ങൾക്ക് കാട ഫ്രൈ വേണേൽ കഴിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ കുറേയേറെ ഐറ്റംസ് ഉണ്ട്, നമുക്കെല്ലാം നോക്കാം. അപ്പമുണ്ട്, മീൻകറിയുണ്ട്, കാട ഫ്രൈ ഉണ്ട്, കപ്പയുണ്ട്, ഞണ്ട് റോസ്റ്റ് ഉണ്ട്, അതേപോലെ തന്നെ ഇത് മട്ടൻ്റെ കറിയാണ് അല്ലേ, മട്ടൺ കറിയുണ്ട്, പ്രോൺസ് റോസ്റ്റ് ഉണ്ട്, പിന്നെ കാടമുട്ടയുണ്ട്, പിന്നെയും കാട ഫ്രൈ ഉണ്ട്, പത്തിരിയുണ്ട്, അതുപോലെ തന്നെ കപ്പ കപ്പ വീണ്ടും കപ്പ വേവിച്ചുണ്ട്.
കാടമുട്ട
അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നപ്പോഴത്തേന് ഉണ്ണിയെ പരിചയപ്പെട്ടു. ഉണ്ണിയോട് പറഞ്ഞു നമ്മളൂടെ കൂടുന്നതെന്ന് ചോദിച്ചു. ഉണ്ണിയും കൂടാന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇവരെയും പരിചയപ്പെട്ടു. നിങ്ങളുടെ പേരെന്താ? ദിൽജിത്തും മേഘയും. ദിൽജിത്തിനെയും മേഘയും പരിചയപ്പെട്ടു. എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? അടിപൊളിയാണ്. എന്നാ നിഷാദെ നമുക്കും തുടങ്ങാം അല്ലേ?
തുടങ്ങാം.
തേ അപ്പം വേണ്ടേ? നിങ്ങൾ പത്തിരി എടുത്തോ?
വേണം കിട്ടുന്ന
അതാ അപ്പം തേന്നാ ഇവിടെ വെക്കാം, ഞാൻ ഇതിനകത്ത് കഴിക്കാമല്ലോ, അപ്പോൾ എനിക്കൊരു സ്പേസ് കിട്ടുമല്ലോ. അപ്പം ആദ്യം ഒരപ്പം കഴിച്ച് അങ്ങോട്ട് തുടങ്ങാമെന്ന് ചോദിച്ചു. അപ്പത്തിൻ്റെ സൈഡിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്വല്പം കപ്പയും വെക്കാം. ഇതാ ഇതോ. അപ്പം അപ്പത്തിൻ്റെ കൂടെ മട്ടൺ കഴിക്കുക അല്ലേ? മട്ടൻ്റെ ഒരു പരിപാടി ഇവിടെയുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ കാടമുട്ട വേണമെന്നുണ്ടെങ്കിൽ കാടമുട്ട വേണേലും എടുക്കാം. ദാ ഒരു സ്വല്പം കാടമുട്ട, രണ്ട് മുട്ടയും അതിൻ്റെ ഗ്രേവി അപ്പത്തിൻ്റെ സൈഡിൽ വെച്ചു. അതേപോലെ തന്നെ മട്ടൻ്റെ കറി ഒരു സ്വല്പം ഇതാ അതും എടുത്ത് സൈഡിൽ വെച്ചു. കപ്പയ്ക്ക് മീൻചാറ് പിന്നീട് ഒഴിക്കും, അല്ലെന്നുണ്ടെങ്കിൽ അത് ഒഴിച്ചേക്കാം, ഒരു സ്വല്പം മീൻചാറ് കപ്പയുടെ പുറത്തോട്ട്. യെസ്, ഞാൻ എന്ത് ചെയ്യുന്ന അപ്പം ഒരു സ്വല്പം ഇങ്ങനെ മുറിച്ചിട്ട് ആ അപ്പത്തിനകത്ത് മുട്ടയും മുട്ടയുടെ ആ മസാലയും കൂടെ, കാടമുട്ടയാണ് കേട്ടോ, കാടമുട്ടയും കാടമുട്ടയുടെ ആ മസാലയും കൂടെ ഇതാ ഇങ്ങനെ എടുത്ത് അപ്പത്തിനകത്ത് വെച്ച് ഇതാ. എരിവുള്ള ഒരു പ്രിപ്പറേഷനാണ്. എരിവുണ്ട്, ഒരുമാതിരി നല്ല എരിവുണ്ട്, മസാലയുടെ ആ എരിവുണ്ട് അല്ലേ? എങ്ങനെയുണ്ട്? നിങ്ങൾ മുട്ട കഴിച്ചോ?
മുട്ട കഴിച്ചു.
മുട്ട നല്ല കാടമുട്ട നല്ല രസമായി. പിന്നെ പോട്ടി നല്ല രസമുണ്ട്, ആടിൻ്റെ പോട്ടി.
ആടിൻ്റെ ബോട്ടിയല്ല, ആടിൻ്റെ ആടിൻ്റെ ബോട്ടിയാണോ നമ്മളെടുത്തത്?
ആടിൻ്റെ പോട്ടി അത്.
ആ ഓക്കെ, ആടിൻ്റെ ബോട്ടിയാണ് എടുത്തത്. ഓക്കെ, നിഷാദ് എന്താ കഴിച്ചേ?
ചോദിച്ചു ബോട്ടി എടുത്ത
ആടിൻ്റെ തലയാണല്ലേ? ആ, ആടിൻ്റെ തലയാണ്. നിഷാദ് എന്താ എടുത്തേ?
ഞാൻ ചെമ്മീനാണ്.
ചെമ്മീന്.
ആ ചെമ്മീൻ അടിപൊളിയായിട്ടുണ്ട്.
ചെമ്മീനും എന്തിൻ്റെ കൂടെയാ?
നല്ല പത്തിരിയൊപ്പം.
പത്തിരിയുടെ ഒപ്പം.
ആ നല്ല ഫ്രഷാണ്, നല്ല മസാലയാണ്.
അടിപൊളിയാണ്.
ഒന്ന് കഴിച്ചു നോക്കൂ കേട്ടാ.
ഓക്കെ, അതും കഴിക്കാം. പക്ഷേ ആടിൻ്റെ തല ഇച്ചിരി മുമ്പേ ഉണ്ണി പറഞ്ഞപ്പോൾ ആ ആടിൻ്റെ തല അപ്പം കൂടെ ഒന്ന് കഴിക്കണമല്ലോ. വാ, ആടിൻ്റെ തലയും അപ്പമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അപ്പത്തിൻ്റെ കൂടെ തന്നെ ആടിൻ്റെ തലയും കൂടെ കൂട്ടി അങ്ങ് കഴിക്കുകയാണേ.
എനിക്ക് കാടമുട്ട റോസ്റ്റും ഇഷ്ടപ്പെട്ടു. ആടിൻ്റെ തലേക്കാളും എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട കാടമുട്ട റോസ്റ്റാണ് കേട്ടോ. കുറച്ചുകൂടി ഇഷ്ടപ്പെട്ട അതാണ്. ഇനിയിപ്പോൾ കപ്പയുണ്ട്, കപ്പയും മീൻകറി. മീൻചാറ് ഓൾറെഡി ഞാനൊരു സ്വല്പം അതിൻ്റെ പുറത്ത് ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്വല്പം കൂടെ മീൻചാറ് ഒഴിക്കാം, ആ കപ്പയൊന്ന് കുതിരാൻ വേണ്ടി. ഇതാ, എന്നിട്ട് ഒരു സ്വല്പം മീനും കൂടെ. ആ മീൻ പൊട്ടിച്ച് കപ്പയും ചാറും ആ മീനിൻ്റെ കഷ്ണം കൂടെ കൂട്ടി ഒന്നിച്ചങ്ങോട്ട് പിടിക്കുക. ഓ, ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാണ് കപ്പയും മീൻകറി. പുളിയുള്ള എരിവുള്ള മീൻകറി. ആ മീൻകറിയുടെ നല്ല തൊട്ടാ പൊടിയുന്ന കപ്പ അല്ലേ, പൊടിഞ്ഞിരിക്കുന്ന കപ്പയാണ്.
അതെ.
അത് അതിലങ്ങോട്ട് മീൻചാറ് അങ്ങോട്ട് ഒഴിക്കുമ്പോൾ തന്നെ മീൻചാറ് നല്ലതായിട്ട് കപ്പയിൽ അങ്ങോട്ട് സോക്കായിട്ട് വരും. സൂപ്പർ ടേസ്റ്റാണ്. ഉണ്ണിക്ക് പക്ഷേ മീൻകറി ഇഷ്ടമില്ല എന്നാണ് പറഞ്ഞത് അല്ലേ?
ഞാൻ കൂടുതലും മീനേലും കൂടുതൽ ഇറച്ചിയാ, ബീഫ്, പോർക്ക്.
ആ, അങ്ങനെയാണെന്ന് കാടയിൽ പിടിച്ചു, ഒരു കാട പിടിച്ചു, ഒരു കാട നിഷാദും പിടിച്ചു. ഉണ്ണിയും നിഷാദും കാടയിൽ അധ്വാനിക്കുമ്പോഴത്തേനേ മുമ്പേ നിഷാദ് പറഞ്ഞായിരുന്നു ചെമ്മീൻ റോസ്റ്റ് അടിപൊളിയാന്ന് പറഞ്ഞു. അപ്പൊ ചെമ്മീൻ ഒരു സ്വല്പം ദാ ഇങ്ങനെ എടുത്തു, ഒരു മൂന്ന് ചെമ്മീൻ ഒന്നിച്ചെടുത്തു. അതിൻ്റെ ആ മസാലയും കൂടെ കൂട്ടി, പിടിച്ചിരിക്കുന്ന മസാല ഒന്ന് നീണ്ടു കിടക്കുന്നതല്ല, പിടിച്ചിരിക്കുന്ന മസാല ഇച്ചിരി ഡ്രൈ ആയിട്ടുള്ളത്. ചെമ്മീൻ റോസ്റ്റിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിന് അധികം എരിവില്ല കേട്ടോ. മീൻകറിക്കും ബാക്കിയുള്ളതിനെല്ലാം ഒരുമാതിരി എരിവ് മുന്നിട്ട് നിൽക്കുന്നതാണ്. പക്ഷെ ചെമ്മീൻ റോസ്റ്റിന് അധികം എരിവില്ല.
മൈൽഡാണ്.
തേങ്ങയുടെ ഒരു ചെറു മധുരമുണ്ട് അല്ലേ? ഇതും നല്ലതാണ്. ഏതാ ഇഷ്ടപ്പെട്ടത്? ചെമ്മീൻ റോസ്റ്റ് ആണോ കാട ഫ്രൈ ആണോ ഇപ്പൊ കഴിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത്?
എനിക്ക് ചെമ്മീൻ ഇഷ്ടമായി.
ചെമ്മീനാണ് ഇഷ്ടമായത്.
കാട ബെസ്റ്റാ.
കൊള്ളാം.
കാട അടിപൊളിയാ, ബെസ്റ്റായിരുന്നു.
കാട മുട്ടയോ അതോ കാട ഫ്രൈയോ?
കാട മുട്ടയും കാട ഫ്രൈയും രണ്ടും കൂടെ ഒരുമിച്ച് പിടിക്കണം.
ആ, പൊളിയാണല്ലേ.
അതായിരുന്നു.
എന്നാ പിന്നെ ഇനിയിപ്പോ ഞണ്ട്. നിഷാദെ ഞണ്ടിൽ പിടിച്ചാലോ? ഇതാ ഞണ്ടിൻ്റെ ഒരു കാല് ഞാനിങ്ങ് എടുത്തു. നിഷാദ് നെഞ്ചു ഭാഗം എടുത്തു. അതാണ് എളുപ്പം കഴിക്കാനായിട്ട്. കാല് പൊട്ടിക്കാൻ നോക്കട്ടെ. ഇത് പൊട്ടിയിട്ടില്ല, പൊട്ടിക്കാൻ നോക്കാം. ആ പൊട്ടി. ഇതിനകത്തുനിന്ന് ഇതാ മീറ്റുണ്ട്. അതാ എനിക്ക് ഞണ്ടിൻ്റെ ടേസ്റ്റ് അല്ലാതെ തന്നെ ഇഷ്ടമാണ്. ഇവിടെയും ഞണ്ട് കൊള്ളാം കേട്ടോ, ഞണ്ട് കൊള്ളാം. പക്ഷേ കഴിച്ചതിൽ ഞാൻ നിഷാദിനോട് യോജിക്കുന്നു, ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ചെമ്മീൻ റോസ്റ്റാണ്. ചെമ്മീൻ റോസ്റ്റ് നല്ല ടേസ്റ്റാണ്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ കപ്പയും മീൻകറിയും പൊളിയാണ്. പൊതുവെ എല്ലാ രുചികളും നല്ലതാണ്. കാട ഫ്രൈ ഞാൻ കഴിച്ചില്ല, ഇവർ കഴിച്ചിട്ട് ഉണ്ണി പറഞ്ഞ കാട ഫ്രൈയും കാടമുട്ടയും കൂടെ കൂട്ടി കഴിക്കുന്നതാണ് ഉണ്ണിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പറഞ്ഞു. അങ്ങനെ പല വെറൈറ്റി ഐറ്റംസ്, അപ്പം കപ്പ ഇതെല്ലാം കിട്ടുന്ന ഒരു സ്ഥലമാണ്. ചെറിയൊരു ഷാപ്പാണ്. രുചികളെല്ലാം റെഡിയായിട്ട് മേശപ്പുറത്തിരിക്കും. നമുക്ക് വന്ന് സെലക്ട് ചെയ്ത് നമുക്ക് അങ്ങ് കഴിച്ചാൽ മതി. ഇതിൻ്റെ എക്സാക്ട് ലൊക്കേഷനും ഇവരുടെ ഫോൺ നമ്പർ തരികയാണെന്നുണ്ടെങ്കിൽ ആ ഫോൺ നമ്പറും എല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഞായറാഴ്ച അവധിയാണോ? ഞായറാഴ്ച എല്ലാ ദിവസവും ഓപ്പൺ ആണ്, എല്ലാ ദിവസവും ഓപ്പൺ ആണ്. ഇവിടെ വന്നാൽ മതി. സൈഡിലൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റും, ചെറുതായിട്ട് വണ്ടി പാർക്ക് ചെയ്ത് ഇരിക്കുകയും ചെയ്യാം. അപ്പം അടുത്ത വീഡിയോ ഉടനെ ഉണ്ടാവും, നിങ്ങൾ കൂടെ ഉണ്ടാവണം. നമുക്ക് ഹാപ്പി ആയിട്ട് ഒന്നിച്ചങ്ങോട്ട് പോവാം. തൽക്കാലത്തേക്കിന് ബൈ. ഉണ്ണി ഒരു ബൈ പറയാം. ആ പിന്നെ ശനി ഞായർ ദിവസങ്ങളിൽ ഐറ്റംസ് കൂടുതലുണ്ടാവും എന്ന് പറഞ്ഞാൽ ക്വാണ്ടിറ്റിയും കൂടുതലുണ്ടാവും. കാരണം അന്നൊക്കെയാണ് കൂടുതൽ ആൾക്കാർ വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ആ ദിവസങ്ങളിൽ കൂടുതൽ ക്വാണ്ടിറ്റിയും കൂടുതൽ ഐറ്റംസും ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഇന്ന് അത്ര ഐറ്റംസ് ഇല്ല, എന്നാലും ഇന്ന് ആവശ്യത്തിന് കുറേയേറെ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഇന്ന് തിങ്കളാഴ്ചയല്ലേ, ചൊവ്വാഴ്ചയാണ്.